അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസമാണ് നാളെ. ഇന്ന് രാവാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഓതേണ്ട കാര്യങ്ങളും ചൊല്ലേണ്ടതുമൊക്കെ ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമല്ല, രണ്ട് മൂന്ന് ദിവസം മുന്നേ ആയിട്ട് തന്നെ ദിക്റുകളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേൾക്കാത്തവർ കേട്ട് നോക്കുക. നമുക്ക് അവരുടെ പേരിലായിട്ട് ഒരുപാട് യാസീനൊക്കെ ഓതാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വേദനകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു സമാധാനത്തിലാക്കി തരട്ടെ. അപ്പോൾ ഒരുപാട് ഉമ്മമാർ, ഞാൻ രാവിലെ നിങ്ങളോട് പറഞ്ഞതാണ്, ഒരുപാട് പേര് മുന്നൂറ്റി പതിമൂന്ന് യാസീൻ നിയ്യത്താക്കി ഓതി തീർത്തു എന്ന് രാവിലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഒരു പത്തിരുപത് പേരാണ് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞത്, ഞാൻ മുന്നൂറ്റി പതിമൂന്ന് ഓതി തീർത്തു ഇത്ത. അതിൽ രണ്ട് മൂന്ന് പേര് ഞാൻ ഇരുന്നൂറ്റി അൻപത്തൊമ്പതോ ഇരുന്നൂറ്റി എഴുപത്തേഴോ പിന്നെ ഇരുന്നൂറ് തവണയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള കാര്യം നടന്നു ഇത്ത, അൽഹംദുലില്ലാ. അങ്ങനെയും ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഞാനും നിങ്ങളെ കൂടെയായിട്ട് ഓതിയിട്ടുണ്ടായിരുന്നു. എൻ്റേത് ഒരൊറ്റ യാസീനും കൂടി മാത്രമാണ് ഓതി ബാലൻസായിട്ട് ഓതാനുള്ളത്. അത് നാളത്തെ പകലിലായിട്ട് ഓതി തീർക്കുക എന്ന് വെച്ചതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ബദരീങ്ങളുടെ രാവാണ്. ഒരുപാട് അള്ളാഹുവിലേക്ക് ദിക്റുകൾ ചൊല്ലുക, സ്വലാത്തുകൾ ചൊല്ലുക, അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതലായിട്ടടുക്കുക. ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണ് ഇങ്ങനത്തെയുള്ള രാവുകളൊക്കെ വരുന്ന സമയത്ത് അത് വെറുതെ നമ്മൾ സംസാരിച്ചിരുന്ന് നേരം കളയാണ്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ധാരാളമായിട്ട് ചെല്ലുക. അതുപോലെ ബദർമാലയൊക്കെ ഒരുപാട് തവണ നമ്മൾക്ക് കഴിയുന്നിടത്തോളം പാരായണം ചെയ്യുക. വീട്ടിനതൊക്കെ ഒരു ബർക്കത്താണ്. അവരുടെ പേരിൽ മൂന്ന് യാസീനോ അല്ലെ മുപ്പത്തിമൂന്ന് യാസീനോ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് യാസീനോ അങ്ങനെയൊക്കെ ആയിട്ട് ഓതാൻ ഓതിയാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ബർക്കത്താണ്. ആപത്ത് മുസീബത്തിൽ നിന്നൊക്കെ നമ്മളെ അള്ളാഹു കാത്തു രക്ഷിക്കപ്പെടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുറുകെ പിടിച്ചാൽ, ഇനിയിപ്പോൾ ബദരീങ്ങളുടെ ആണ്ട് വരുന്ന സമയത്ത് മാത്രമല്ല, എല്ലാത്ത സമയത്തും അവരെ നമ്മൾ ഓർക്കണം. ഒരു യാസീൻ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും അവരുടെ പേരിലായിട്ട് നമ്മൾ ഓതണം. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷമുണ്ടാവാനും സമാധാനമുണ്ടാവാനും ഇടങ്ങേറുകളൊക്കെ ഇല്ലാതിരിക്കാനും അപകടങ്ങളിൽ നിന്ന് അള്ളാഹ് കാവൽ നൽകാനും ഒക്കെയുള്ള ഒരു വഴികളാണതൊക്കെ. അതൊക്കെ നിലനിർത്താൻ നോക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ എല്ലാ ദിവസവും നിങ്ങളോട് അത്തായ സമയത്ത് ചൊല്ലേണ്ട ദിക്റിനെ കുറിച്ചിട്ട് ഞാൻ പറയാറുണ്ട് അല്ലേ. മിക്ക ദിവസങ്ങളിലായിട്ട് ഞാൻ രാത്രി സമയത്ത് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്, ദിക്റായിട്ടും സലാത്തായിട്ടുമൊക്കെ. അത്താഴത്തിൻ്റെ സമയമെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. ഇനിയിപ്പോൾ ബദരീങ്ങളുടെ രാവിലും കൂടിയാണ് നമ്മളുള്ളത്. നാളെ ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസമാണ്.
അപ്പം ഇന്ന് നിങ്ങൾ നാളെ സുബഹിൻ്റെ ശേഷമായിട്ട് അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ ഒരു സമയത്തൊക്കെ ആയിട്ട് ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് കേട്ടോ. ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. അതായത് ചൊല്ലുന്ന സമയത്ത് ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട്, നമ്മുടെയൊക്കെ മനസ്സിൽ സകല വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ അള്ളാഹിനോടൊന്ന് മനസ്സിലൊന്ന് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളുണ്ട്, എന്താ കാട്ട് എന്താ ചെയ്യുക എന്നറിയാത്തൊരവസ്ഥയിലാണ് ഞാൻ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. റബ്ബേ, നീ എനിക്കൊരു വഴി, എനിക്കൊരു ഹലാലായിട്ടുള്ളൊരു മാർഗം എൻ്റെ മുന്നിൽ നീ കാണിച്ചു തരണേ. നാളെ ബദരീങ്ങളുടെ ആണ്ടാണ്. ഇന്നത്തെ രാവിലെ ഞാൻ ഒരുപാട് ദിക്റ് ചൊല്ലിയിട്ടുണ്ട്, സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, ഞാൻ അവരുടെ മാല ബദർമാല ഞാൻ ചൊല്ലിയിട്ടുണ്ട്. അതൊക്കെ അള്ളാഹിനോട് പറഞ്ഞിട്ട് അള്ളാഹു അതിനുള്ള ഒരു വഴി നമ്മുടെ മുന്നിൽ എത്തിച്ചു തരാൻ, കാണിച്ചു തരാൻ. എന്ത് കാര്യത്തിനാണ് നമ്മൾ ഓരോരുത്തരും മനസ്സ് പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം സലാമത്തിലാക്കി തരാൻ വേണ്ടി ഈ സ്വലാത്ത് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം, അതായത് ഞാൻ എണ്ണം പറയാത്ത കാരണം നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും അല്ലേ? നമ്മൾ നേരത്തെ ആയിട്ട് നിയ്യത്താക്കി വെച്ചിട്ടുള്ള ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത്തിമൂന്ന് എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ ഈ സ്വലാത്ത് കഴിയുന്നത് എങ്കിൽ മുപ്പത്തിമൂന്ന് ചൊല്ലിക്കോളി. അത് ഞാൻ പറഞ്ഞ പോലെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ആരോടും സംസാരിക്കാതെ വേണം ആ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി തീർക്കാൻ. സ്വലാത്ത് വേറൊന്നുമല്ല, തിബ്ബ് സ്വലാത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ ഇതവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഒരുമിച്ച് ഒരു മൂന്ന് തവണ ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ വ ആഫിയത്തിൽ അബ്ദാനി വ ശിഫാഇഹ വ നൂരിൽ അബ്സാരി വ ളിയാഹിഹ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ വ ആഫിയത്തിൽ അബ്ദാനി വ ശിഫാഇഹ വ നൂരിൽ അബ്സാരി വ ളിയാഇഹ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ വ ആഫിയത്തിൽ അബ്ദാനി വ ശിഫാഇഹ വ നൂരിൽ അബ്സാരി വ ളിയാഇഹ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് നിങ്ങൾ സുബഹിൻ്റെ ശേഷമോ അല്ലെങ്കിൽ അത്താഴത്തിൻ്റെ ശേഷമോ അത്താഴത്തിൻ്റെ മുന്നേ തഹജ്ജുദിൻ്റെ ശേഷമോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം പതിനൊന്നെണ്ണമാണെങ്കിൽ പതിനൊന്നെണ്ണം അത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് റബ്ബേ നാളെ നേരം പുലരുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള വിഷമം നീ തീർത്തു തരണേ, അതിനൊരു വഴി എൻ്റെ മുന്നിൽ നീ കാണിച്ചു തരണേ. അല്ലെ എന്ത് കാര്യത്തിനാണ് നമ്മുടെയൊക്കെ, നമുക്ക് പലർക്കും എൻ്റെ മനസ്സിൽ ഒരു വിഷമം ഉണ്ട് എങ്കിൽ അതായിരിക്കില്ല നിങ്ങളുടേത്, പലവിധ തരത്തിലുള്ള പ്രയാസമായിരിക്കും. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊരു പ്രയാസവുമില്ല, എന്നാലോ മനസ്സിനൊരു സമാധാനവുമില്ല, അങ്ങനെയുള്ളവരുണ്ട്. കുടുംബക്കാരുടെ ഇടയിലായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, അങ്ങനെ ടെൻഷൻ അടിക്കുന്നവരുണ്ട്. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉന്നത പദവികൾ അള്ളാഹു നൽകുമെന്നാണ്. ഒരുപാട് ഉയർച്ച, ഒരുപാട് വിജയങ്ങൾ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുതരുന്ന സ്വലാത്താണ്. അതുപോലെ തന്നെ രോഗം ശിഫയാവാനുമുള്ള സ്വലാത്താണിത്. മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലി തീർക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും ഇന്ന് നിർബന്ധമായിട്ടും തഹജ്ജുദ് നിസ്കരിക്കണം. ബദരീങ്ങളുടെ ആണ്ടാണ് അല്ലേ? അത് പ്രത്യേകമായിട്ടുള്ളൊരു ദിവസവും പുണ്യമാക്കപ്പെട്ട റമദാൻ മാസവും ഒക്കെയാണ്. അതുകൊണ്ട് ഒരു രണ്ട് റക്അത്ത് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ ബദരീങ്ങളുടെ പേരിൽ ഒരു യാസീൻ അങ്ങോട്ട് ഓതിക്കോളി. അപ്പോൾ നിങ്ങൾ മനസ്സിലെന്താക്കുക, നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറുകളൊക്കെ തീർ തീർന്നു കിട്ടാൻ, കണ്ണേറ്, പ്രയാസങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റാഹത്തിലായി കിട്ടാൻ വേണ്ടി ആ പിന്നെ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് ഒരു യാസീൻ ആദ്യം ബദരീങ്ങളുടെ പേരിലായിട്ട് ഒരു ഫാത്തിഹ അങ്ങോട്ട് വിളിക്കുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം യാസീൻ സൂറത്ത് ഒരു തവണ ഓതിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ദുആ ഉണ്ടല്ലോ മക്കളെ, ആ ദുആ അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയില്ല. അള്ളാഹ്ക്കത് തട്ടിക്കളയാൻ കഴിയില്ല. അത് അത്ര നമ്മൾ യാസീൻ മുത്ര ബദരീങ്ങളുടെ പേരിലായിട്ട് യാസീനൊക്കെ ഓതിയിട്ടാണ് നമ്മൾ ആ കൈകൾ അള്ളാഹുവിലേക്ക് ഉയർത്തുന്നത്. ആ ദുആ അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയില്ല. എന്താണോ ആ ഒരു സമയത്ത് നിങ്ങൾ ദുആ ചെയ്തത്, അള്ളാഹുവിനോട് എന്ത് വിഷമമാണോ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ആ ഒരു കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും തീർച്ചയാണ്. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റിലായിട്ട് നമ്മുടെ മനസ്സിൽ വേണ്ടത് വിശ്വാസമാണ് കേട്ടോ. നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇതുപോലെയുള്ള കാര്യം നിങ്ങൾ ചെയ്യാൻ നോക്കുന്നത് എങ്കിൽ അതിന് നൂറ് ശതമാനം തീ പടരും പോലെ നിങ്ങൾക്കതിന് അള്ളാഹു ഉത്തരം കാണിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്കിനി കുറച്ച് ദിക്റുകളൊക്കെ ഒന്ന് ചൊല്ലട്ടോ. കുറച്ച് ദിക്റുകൾ ബദറിൽ മുഴങ്ങിക്കേട്ട മൂന്ന് ദിക്റുകളാണ്. ബദർ ഗണാഗളത്തിൽ മുഴങ്ങിക്കേട്ടിട്ടുള്ള മൂന്ന് ദിക്റുകളാണ് നമ്മളിവിടെ ഒരുമിച്ച് ചൊല്ലുന്നത്. അള്ളാഹുവെ, ഞങ്ങൾ ഈ ദിക്റ് ചൊല്ലിയിട്ട് നിന്നോട് ദുആ ചെയ്യുന്നുണ്ട് റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം നീ തീർത്തു തരണേ. എന്ത് കാര്യത്തിനാണ് മനസ്സ് വേദനിക്കുന്നത്, നാളെ നേരം വെളുക്കുമ്പോഴേക്കും ആ കാര്യം നീ സലാമത്തിലാക്കി തരണേ അള്ളാ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ദിക്റിലേക്കായിട്ട് ഒരുങ്ങി മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ചൊല്ലാൻ നോക്കുക. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് ചൊല്ലിയത്. അടുത്തതായിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ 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 വക്കീൽ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ബദരീങ്ങളുടെ പേരിൽ ഒരു മൂന്ന് ഫാത്തിഹ ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
നമുക്ക് നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ അള്ളാഹുവിലേക്ക് ഇരു കൈകൾ ഉയർത്തി മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് വിശ്വാസം വെച്ച് നല്ല അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. നമ്മൾ അതിമഹത്തായിട്ടുള്ള ദിക്റുകൾ ബദരീങ്ങളുടെ പേരിൽ ഫാത്തിഹയൊക്കെ ഓതിയിട്ടാണ് നമ്മൾ ഇരു കൈകളും ഉയർത്തി അള്ളാഹുവിനോട് നമ്മുടെ സങ്കടങ്ങൾ പറയുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തു പോയിട്ടുള്ള ദോഷങ്ങളും പാപങ്ങളും നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ ബദരീങ്ങളുടെ രാവിലാണല്ലോ റഹ്മാനെ ഞങ്ങൾ ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ട് റബ്ബേ, അവരുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടുണ്ട് റബ്ബേ. ഞങ്ങളെ ദുആ നീ മടക്ക, ദുആ ഉത്തരം കിട്ടാതെ മടക്കല്ലേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. റബ്ബേ, ഒരുപാട് പ്രയാസത്തിലാണ് റബ്ബേ പലരുമുള്ളത്. പലവിധ പ്രയാസം കൊണ്ട് വിഷമം കൊണ്ട് മനസ്സ് വേദനിക്കുന്നവരാണ് റബ്ബേ. എന്തൊക്കെ കാര്യത്തിനാണ് ഓരോരുത്തരുടെ മനസ്സ് പ്രയാസപ്പെടുന്നത് എന്ന് നിനക്കറിയാലോ റബ്ബേ. എല്ലാം നീ റാഹത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ, സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ കൊണ്ടല്ല. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ല. കടങ്ങൾ ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ വീട്ടാൻ അതിന് നീ തൗഫീഖ് ചെയ്യണേ അല്ല. റബ്ബേ, മാനസികമായിട്ടുള്ള പ്രയാസമുള്ളവരുണ്ട്, ശാരീരികമായിട്ടുള്ള പ്രയാസം, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. എല്ലാം നീ സമാധാനത്തിലാക്കിക്കൊണ്ടല്ല. അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാർ എപ്പോഴും വാട്സപ്പിലൂടെ പറയാറുണ്ട് റബ്ബേ. അവരുടെയൊക്കെ വിഷമം എന്താണെന്ന് നിനക്കറിയാലോ അല്ല. എല്ലാം ഹൈറിലാക്കി കൊടുക്കല്ല. എന്ത് തരത്തിലുള്ള പ്രയാസമാണെങ്കിലും അതിനൊരു സമാധാനം കൊടുക്കല്ല. എന്നും വിഷമമാണ് ഇത്ത, ഓരോ ദിവസം ഓരോ ഇടങ്ങേറുകളാണ്, പ്രയാസങ്ങളാണ് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവരുടെ ജീവിതത്തിൽ നീ ബർക്കത്ത് കൊടുക്കല്ല. ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ല. റഹ്മാനായ റബ്ബേ, പുണ്യമാക്കപ്പെട്ട രാവിലാണ് നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്നത് റബ്ബേ. റബ്ബേ, നീ ഉത്തരം കിട്ടാതെ മടക്കല്ലേ അല്ല. നീ അല്ലാതെ ആരുമില്ല റഹ്മാനെ ഞങ്ങൾക്ക്. നിന്നിലേക്കാണ് ഞങ്ങൾക്ക് അഭയമുള്ളതല്ല, നിന്നിലേക്കാണ് ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ളത് റഹ്മാനെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങളെല്ലാവിധ ഇടങ്ങേറുകളും എന്താണെന്ന് നിനക്കറിയാലോ അല്ല. എല്ലാം നീ സമാധാനത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കിക്കൊണ്ട് റഹ്മാനെ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കിക്കൊണ്ട് റഹ്മാനെ, നല്ല മനസ്സാക്കി തരണേ അല്ല. ആരോടും ഒരു ദേഷ്യവും വെറുപ്പുമില്ലാതെ നല്ല മനസ്സാക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്, ഖബറിലാണല്ല. അവരെയൊക്കെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ല. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ല. റബ്ബേ, അവരുടെ സ്വർഗത്തിൽ ഞങ്ങൾക്കും ഒരുമിച്ച് കൂട്ടണേ. ഞങ്ങളെ ഒരുമിച്ച് നീ നാളെ സ്വർഗത്തിൽ ഒരുമിപ്പിച്ച് കൂട്ടണേ അല്ല.
മനസ്സിന് സമാധാനം കൊണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ, ഞങ്ങൾ ബദരീങ്ങളുടെ പേരിലായിട്ട് യാസീനൊക്കെ മുന്നൂറ്റി പതിമൂന്നെണ്ണം ഓതി തീർത്തവരുണ്ട് അല്ലാ. ഇനി ഓതി തീർക്കാൻ നിൽക്കുന്നവരുമുണ്ട് അല്ലാ. അതൊക്കെ നീ സ്വീകരിക്കണേ. എന്ത് കാര്യത്തിനാണ് നിയ്യത്താക്കി ഓതിയത് എന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം നീ പെട്ടെന്ന് സമാധാനത്തിലാക്കി കൊടുക്ക്. അവർ വിചാരിക്കുന്ന കാര്യം നീ റാഹത്തിലാക്കി കൊടുക്കല്ല. ഹലാലായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്ക് റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ യാസീനും ഓതിയ യാസീനും ദിക്റുകളും നീ സ്വീകരിക്കണേ അല്ല. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ല. റബ്ബേ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരുപാട് അമൽ ചെയ്യാൻ നീ തൗഫീക്ക് ചെയ്യണേ അല്ല. റബ്ബേ, ഒരുപാട് അമൽ ചെയ്യാനും ഒരുപാട് സ്വലാത്തും ദിക്റും ചെല്ലാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ല. റഹ്മാനായ റബ്ബേ, ഈ ബദരീങ്ങളുടെ രാവിന് ഞങ്ങളെ മനസ്സിലുള്ള എന്ത് വിഷമമാണെന്ന് നിനക്കറിയാലോ റബ്ബേ. ഒരുപാട് ഉമ്മമാർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാറുണ്ട് എപ്പോഴും ദുആ ചെയ്യണം, മനസ്സിലൊരുപാട് വിഷമമാണ്, എന്നും ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ്, ഓരോ കാര്യം കഴിഞ്ഞാൽ ഓരോ കാര്യം വന്നടുക്കുകയാണ്, ദുആ ചെയ്യണമെന്ന്. റബ്ബേ, നീ വലിയവനല്ലേ അല്ലാ, അവരുടെ ജീവിതത്തിൽ സമാധാനം കൊടുക്ക്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രയാസം പറഞ്ഞ് കരയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട് റഹ്മാനെ. സമാധാനമുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. റാഹത്തുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കല്ല റബ്ബേ. കടങ്ങളൊക്കെ വീടി സമാധാനം സന്തോഷത്തോടെ ഞങ്ങൾക്ക് കഴിയാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്ത ഇബാദത്തൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ദി ചെല്ലുന്ന ദിക്റുകൾ നീ സ്വീകരിക്കണേ അല്ലാ. സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ദുആ നീ തട്ടിക്കളയല്ല അല്ലാ. ദുആക്ക് ഉത്തരം നൽകണേ റഹ്മാനായ റബ്ബേ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്തഗ്ഫിറു യാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. എല്ലാവരോടും എല്ലാവരും തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ നിസ്കരിച്ച് ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും ദുആ വസിയത്തോടെ.